ദൈവവിശ്വാസം എന്തുകൊണ്ട്, എന്തിന്? ഇതാണ് രണ്ട് ചോദ്യങ്ങൾ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഭയം കൊണ്ടും അജ്ഞത കൊണ്ടുമാണ് ദൈവവിശ്വാസം ഉണ്ടാകുന്നത്. സമൂഹജീവി ആയിരിക്കുമ്പോൾ ദൈവവിശ്വാസം വേണ്ടിവരുന്നു. എന്തിനും ഒരു തുടക്കം വേണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ദൈവവിശ്വാസം വേണ്ടിവരുന്നത്. സത്യത്തിൽ ഈ പ്രപഞ്ചത്തിന് ഒരു തുടക്കമില്ല, ഒരു ഒടുക്കവുമില്ല. പ്രപഞ്ചം നിത്യമാണ്, സനാതനമാണ്, കേവലമാണ്, എന്നും ഉള്ളതാണ്. പ്രപഞ്ചത്തിന് കാലമില്ല, സമയമില്ല. സമയവും കാലവുമെല്ലാം അതാത് ഗ്രഹങ്ങളിലാണുള്ളത്. ഭൂമിക്ക് കാലമുള്ളതുപോലെ 8 ഗ്രഹങ്ങൾക്കും കാലവും സമയവുമുണ്ട്. ശാസ്ത്രം എന്തിനും ഒരു തുടക്കം നിശ്ചയിക്കുന്നു, ഒടുക്കവും. ഭയവും അജ്ഞതയുമാണ് മനുഷ്യനിൽ ദൈവത്തെ സൃഷ്ടിക്കുന്നത്. ഭയമുക്തനായ ഒരു മനുഷ്യനിൽ ദൈവമോ ദൈവവിശ്വാസമോ ആവശ്യമില്ല. ശാസ്ത്രത്തിനും ധാരാളം അജ്ഞതകളുള്ളതുകൊണ്ട് ശാസ്ത്രവും ഒരു വിശ്വാസത്തിലാണ് എന്ന് പറയേണ്ടി വരും. ഭയവും അജ്ഞതയുമാണ് മനുഷ്യൻ്റെ രണ്ട് പ്രശ്നങ്ങൾ. ഭയത്തിൽ നിന്നും അജ്ഞതയിൽ നിന്നും മുക്തനായാൽ മനുഷ്യനിൽ ദൈവവുമില്ല, ദൈവവിശ്വാസവുമില്ല. ഞാൻ നിരീശ്വരവാദിയല്ല, യുക്തിവാദിയല്ല, ദൈവവാദിയുമല്ല. ഒരു ദൈവവിശ്വാസിയും നിരീശ്വരവാദിയും യുക്തിവാദിയും ദുഃഖിതനാണ്. ദുഃഖവും ഭയവും എല്ലാ മനുഷ്യരിലുമുണ്ട്. അജ്ഞത നീങ്ങിയാൽ ദൈവവിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. സ്വതന്ത്രമായ മനസ്സുണ്ടാവുക എന്നതാണ് ഒരാൾക്ക് ആവശ്യമുള്ള കാര്യം. സമൂഹത്തോടൊപ്പം ചിന്തിക്കുന്ന ഒരാൾക്ക് സ്വതന്ത്രമായ മനസ്സില്ല. നിരീശ്വരവാദിയിലും യുക്തിവാദിയിലും ഭയവും അജ്ഞതയുമുണ്ട്. ഭയം ഒഴിവായാൽ ദുഃഖം ഒഴിവാകും. ദൈവവിശ്വാസമുള്ള ഏതൊരാളിലും ഭയമുണ്ട്. ഭയത്തിൽ നിന്ന് മുക്തി നേടാൻ സ്വയം ജ്ഞാനം കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. സമൂഹ ജീവിതത്തിന് വിജ്ഞാനം ആവശ്യമാണെങ്കിലും വിജ്ഞാനം ഭയമാണ് സൃഷ്ടിക്കുന്നത്. നിയമം ഭയമാണ്. സമൂഹത്തെയും മതത്തെയും ആചാരത്തെയും അനുസരിക്കുന്ന ഒരാൾ ഭയത്തിലാണ്. വലിയ ആളുകൾ അഹംബോധത്തിൽ ഭയം കുറഞ്ഞവരാണ്. സാധാരണ ആളുകൾ ഭയത്തെക്കുറിച്ച് ചിന്തിക്കാത്തവരാണ്. ദുഃഖമുക്തിയാണ് ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം. ഭയത്തിൽ നിന്ന് മുക്തനായാൽ ഒരാൾ സന്തോഷവാനാകുന്നു. സ്ഥിരതയുള്ള സന്തോഷം, അതായിരിക്കണം ജീവിതത്തിൻ്റെ ലക്ഷ്യം. സഹനം, ത്യാഗം, ചിട്ട, ഇതെല്ലാം ത്യാഗമാണ്.
ദുഃഖത്തിൽ നിന്നും അതിജീവിക്കാനാണ് മനുഷ്യൻ ശ്രമിക്കുന്നത്. ദുഃഖത്തിൽ നിന്നും മുക്തനാകുന്നതിനെപ്പറ്റി മനുഷ്യൻ സാധാരണ ചിന്തിക്കാറില്ല. ഓരോ ദിവസവും ദുഃഖമില്ലാതെ സന്തോഷത്തോടെ കടന്നു പോകണം. അഭിമാനം അഹങ്കാരമാണ്. മനുഷ്യർ പൊതുവെ ചീത്തയാണ്. എല്ലാ നിയമങ്ങളും മതവും ആചാരവും സംസ്കാരവും എല്ലാമെല്ലാം വ്യക്തിയെ ശിക്ഷിക്കാനുള്ളതാണ്. ആർക്കും ആരെയും രക്ഷിക്കാനാവില്ല. സ്വയം തന്നെ രക്ഷപ്പെടണം.